Like, share, subscribe.
എങ്ങനെയാണ് പുരുഷ വശീകരണം സാധ്യമാക്കുന്നത്? മാന്യ പ്രേക്ഷകർക്ക് ജ്യോതിഷദീപത്തിലേക്ക് ഹാർദവമായ സ്വാഗതം. ഇതിനു മുമ്പുള്ള പല എപ്പിസോഡുകളിലും വശീകരണത്തെക്കുറിച്ചിട്ട് ചെയ്യേണ്ട ഉപാധികളും രീതികളും വിശദമാക്കിയിട്ടുണ്ടായിരുന്നു. പക്ഷെ അതെല്ലാം തന്നെ സ്ത്രീ വശീകരണത്തിന് പ്രാധാന്യം കൊടുത്തുകൊണ്ടുള്ളതായിരുന്നുവെങ്കിൽ ഇതിൽ പുരുഷന്മാരെ വശീകരിക്കുന്ന രീതിയെക്കുറിച്ചിട്ടാണ് പ്രതിപാദിക്കുന്നത്. സ്ത്രീ വശീകരണം പോലെ പുരുഷ വശീകരണത്തെക്കുറിച്ചും പല ഗ്രന്ഥങ്ങളിലും നിഗൂഢമായിട്ടുള്ള പല സമ്പ്രദായങ്ങളെക്കുറിച്ചിട്ടും അതിൻ്റെ രീതികളും പ്രതിപാദിക്കുന്നുണ്ടെങ്കിൽ തന്നെ അത്തരത്തിലുള്ള ഒരു സാധനാ സമ്പ്രദായം സ്വീകരിക്കുവാൻ സ്ത്രീകൾക്ക് പ്രയേണ ബുദ്ധിമുട്ടുള്ള ഒരു കാര്യമാണ്. അതെല്ലാം അനുവർത്തിച്ച് മുമ്പോട്ട് കൊണ്ടുപോകുക എന്നുള്ളത് ആധുനിക കാലഘട്ടത്തിൽ സാധ്യമല്ലാത്ത രീതിയിലാണ്. കാരണം ഈ ഗ്രന്ഥങ്ങൾ രചിച്ചിട്ടുള്ളതും ഈ താളിയോലകൾ എഴുതിയിട്ടുള്ളതുമൊക്കെ വളരെ വർഷങ്ങൾക്ക് മുമ്പായതുകൊണ്ട് ആ കാലഘട്ടത്തിൽ ജനസാന്ദ്രത ഇത്തരം ഇല്ലാത്തതുകൊണ്ട് ഏകാന്തമായി ഏതെങ്കിലും പ്രദേശത്തിരുന്നു കൊണ്ട് സ്ത്രീകൾക്ക് ഈ മന്ത്രസാധന സാധ്യമാകുമായിരുന്നു. എങ്കിൽ ഈ കാലഘട്ടത്തിൽ ഈ ഒരു സാധന മുമ്പോട്ട് കൊണ്ടുപോകാൻ വളരെയേറെ പ്രയാസമാണെങ്കിൽ കൂടി സാമാന്യമായിട്ട് ഉള്ള ഒരറിവിലേക്കായി പുരുഷ വശീകരണം എങ്ങനെയാണ് എന്ന് ഈ വീഡിയോയിലൂടെ പ്രതിപാദിക്കുന്നു. ഇത് പ്രേക്ഷകരുടെ പൊതുവായിട്ടുള്ള അറിവിലേക്ക് വേണ്ടി മാത്രമാണ്. ഇത് പ്രയോഗതലത്തിൽ കൊണ്ടുവരുവാനായിട്ടുള്ളതല്ല. ഇങ്ങനെയും ഒരു സമ്പ്രദായം മാന്ത്രിക ശാക്തേയ സമ്പ്രദായത്തിൽ ഉണ്ട് എന്നുള്ളത് നിങ്ങളുടെ മുന്നിലേക്ക് അറിയിക്കുവാൻ വേണ്ടി മാത്രമാണ് ഈ വീഡിയോയും ഇവിടെ ഇടുന്നത്. അതുകൊണ്ട് തന്നെ ഇതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട വസ്തു എന്ന് പറയുന്നത് ഇതിൽ സാധകൻ ജപിക്കേണ്ടതൊരു മന്ത്രമാണ്. ആ മന്ത്രം വളരെ നിഗൂഢമായതുകൊണ്ട് അത് പ്രേക്ഷകരുടെ മുന്നിലേക്ക് അവതരിപ്പിക്കാൻ സാധ്യമല്ല. എങ്കിലും അതിൻ്റെ രീതി മാത്രം നമുക്ക് ഈ വീഡിയോയിലൂടെ നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കാം. നല്ല മഴയുള്ള രാത്രിയിൽ, അതായത് കാലവർഷം പെയ്യുന്ന രാത്രിയിൽ, ഏകാന്തമായ ഒരു സ്ഥലത്ത് കുടികൊള്ളുന്ന ഒരു കുളത്തിൽ നഗ്നയായിരുന്ന് ഏഴ് ദിവസം ഈ ഗ്രന്ഥത്തിൽ പറയുന്ന ഇല്ലെങ്കിൽ ഈ സമ്പ്രദായത്തിൽ പറയുന്ന മന്ത്രം പതിനായിരത്തി ഒന്ന് ഉരു ജപിക്കേണ്ടതുണ്ട്.
ആ മന്ത്രം ഏതാണെന്ന് പറയാൻ സാധ്യമല്ല. എങ്കിലും ഈ മന്ത്രം ഏഴ് രാത്രി കൊണ്ട് ജപിച്ച് തീർക്കേണ്ടതാണ്. പതിനായിരത്തൊന്നൊരു ജപിച്ച് ഇത് പൂർത്തീകരിക്കേണ്ടതാണ്. ഈ മന്ത്രം ഓരോ ദിവസവും ജപിക്കുന്ന ആ മന്ത്രം പൂർത്തീകരിച്ചതിന് ശേഷം മാത്രമേ ഈ സാധകൻ കണ്ണു തുറക്കുവാൻ പാടുള്ളൂ. ഈ മന്ത്രം ജപിക്കുന്ന സമയത്ത് അത് പൂർത്തീകരിക്കുന്നതിന് മുമ്പ് ഏതെങ്കിലും തരത്തിലുള്ള ഭയമുണ്ടാകുകയോ ആ രീതിയിൽ കണ്ണു തുറക്കുകയോ ചെയ്താൽ പിന്നെ ആ മന്ത്രജപം ആ വർഷകാലത്ത് തുടരുവാനായിട്ട് പാടുള്ളതല്ല. പിന്നെ അടുത്ത വർഷകാലം വരെ കാത്തിരിക്കുകയും അതിനുശേഷം ആദ്യം മുതൽ ഈ പതിനായിരത്തി ഒന്ന് ഒരു ഏഴ് ദിവസം കൊണ്ട് ജപിച്ച് പൂർത്തീകരിക്കുകയും ഏഴ് ദിവസം പ്രസ്തുത മന്ത്രം ജപിച്ച് പൂർത്തീകരിക്കുകയാണെന്നുണ്ടെങ്കിൽ ജലചാമുണ്ടി ഈ സാധകനിൽ പ്രസാദിക്കുകയും ഏവരെയും വശീകരിക്കുവാനായിട്ട് സാധിക്കുകയും ചെയ്യും. എന്നാൽ ഇന്ന് രാത്രിയിലൊരു സ്ത്രീ ഒരു കുളത്തിൽ പോയി നഗ്നയായി നിന്ന് കണ്ണടച്ച് ജപിക്കുക എന്ന് പറയുന്നത് പൂർണ്ണമായും അസാധ്യമായതുകൊണ്ട് തന്നെ അതിന് പകരം ഈറനണിഞ്ഞ് വീട്ടിൽ നിന്ന് തന്നെ ഈ മന്ത്രം ജപിക്കാൻ സാധിക്കുന്നതാണ്. അങ്ങനെ പതിനായിരത്തൊന്നൊരു മന്ത്രം ഏഴ് ദിവസം കൊണ്ട് ജപിച്ച് തീർത്താൽ ജലചാമുണ്ടി എന്ന് പറയുന്ന ഒരു ദേവത ഈ സാധന സാധകനിൽ പ്രസാദിക്കുകയും ഇയാൾ ആരുടെ കണ്ണിലേക്ക് നോക്കി പത്തു പ്രാവശ്യം ഈ മന്ത്രം ജപിക്കുകയും ചെയ്താൽ അയാൾ ഈ സ്ത്രീയോട് സംസാരിക്കുവാൻ തയ്യാറാകുകയും ഇവരുമായി ബന്ധം സ്ഥാപിക്കുവാനും ഇവർ പറയുന്ന അനുസരിച്ച് ഇവരുടെ ഇച്ഛയ്ക്കനുസരിച്ച് ഇയാൾ പെരുമാറുകയും ചെയ്യും. എന്നാൽ ആദ്യം തന്നെ ഈ പുരുഷനോട് സംസാരിക്കുവാൻ ഈ സ്ത്രീ തയ്യാറാകരുത്. മറിച്ച് ആദ്യം പുരുഷനാണ് ഇങ്ങോട്ട് സംസാരിക്കേണ്ടത്. ഈ പുരുഷൻ്റെ കണ്ണിൽ നോക്കി പത്ത് പ്രാവശ്യം ഈ ചെറിയ മന്ത്രം ജപിക്കുക മാത്രം ചെയ്താൽ മതി. അയാൾ ഇങ്ങോട്ട് സംസാരിക്കാൻ തുടങ്ങും. അങ്ങനെ ഈ സ്ത്രീ പറയുന്നത് പോലെ തന്നെ എന്ത് കാര്യവും ചെയ്യുവാൻ ചെയ്തു കൊടുക്കുവാനും ഈ പുരുഷൻ തയ്യാറാകും. ഇത് പുരുഷനെ വശീകരിക്കാനുള്ള മന്ത്രം മാത്രമല്ല, മറിച്ച് പുരുഷന് സ്ത്രീയെയും വശീകരിക്കാൻ ഇതേ മന്ത്രം ഇതേ സമ്പ്രദായത്തിൽ ഇതേ രീതിയിൽ പ്രയോഗിച്ചാൽ സാധിക്കും. പക്ഷേ ഇത് മന്ത്രം വളരെ നിഗൂഢമായിട്ടുള്ളതും ഈ ഗ്രന്ഥം ഈ ഒന്ന് നിലനിൽക്കുന്ന അപൂർവമായി മാത്രം ഓരോ ആളുകളുടെ കയ്യിലുള്ളതും തിരുവിതാംകൂർ മഹാരാജ്യത്ത് ഈ പറയുന്ന ഈ സമ്പ്രദായത്തെക്കുറിച്ച് പറയുന്ന ഗ്രന്ഥം നിരോധിക്കപ്പെട്ടിട്ടുള്ളതും ആയിട്ടുള്ളത് കൊണ്ട് തന്നെ അത് അതിൻ്റെ ശക്തി എത്രയാണെന്ന് പ്രേക്ഷകർക്ക് ബോധ്യമാകും. അതുകൊണ്ട് തന്നെ ഈ മന്ത്രം ആർക്കും പറഞ്ഞു കൊടുക്കുവാനായിട്ട് സാധിക്കുകയില്ല. കാരണം ഇത് ഏതെങ്കിലും കാരണവശാൽ ഇത് ദുരുപയോഗം ചെയ്യാൻ സാധ്യത ഉള്ളത് കൊണ്ട് തന്നെയാണ് ഈ ഗ്രന്ഥം പോലും കൈവശം വയ്ക്കുവാനായിട്ട് സാധിക്കാത്ത തരത്തിൽ തിരുവിതാംകൂർ മഹാരാജാവ് ഈ ഗ്രന്ഥത്തെ പോലും നിരോധിച്ചിട്ടുള്ളത്. അത്രയും നിഗൂഢമായിട്ടുള്ള ഒരു മാന്ത്രിക സമ്പ്രദായത്തിൽപ്പെട്ട ഒരു പുരുഷ വശീകരണ രീതിയാണ് ഈ ജലചാമുണ്ടി എന്ന് പറയുന്ന ആ ചാമുണ്ടിയെ പ്രസാദിപ്പിച്ചുകൊണ്ട് ഒരാൾക്ക് സാധ്യമാക്കുവാനായിട്ട് സാധിക്കുന്നത്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുമെന്ന് ഇഷ്ടപ്പെടുമെന്ന് വിചാരിച്ചുകൊണ്ട് നിർത്തുന്നു.
Like, share, subscribe.